ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ ജനങ്ങളോട് വാങ്ങരുതെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഹലാൽ ഉൽപ്പന്നങ്ങളിലൂടെ ലഭിക്കുന്ന ലാഭം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഗോരഖ്പൂരിലെ ആർ എസ് എസ് പരിപാടിയിലായിരുന്നു യോഗിയുടെ പരാമർശം. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വർഗീയ പരാമർശവുമായി യോഗി എത്തിയിരിക്കുന്നു. എന്താണ് പ്രസംഗം?
സ്മൃതി, വർഗീയ പരാമർശവുമായാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വീണ്ടും എത്തിയിരിക്കുന്നത്. ഈ ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ വാങ്ങരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതിന്റെ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതായത് ഭീകരവാദം, മതപരിവർത്തനം, ലവ് ജിഹാദ് അടക്കമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നു. ഹലാൽ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ, ഹലാൽ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ മാംസാഹാരം മാത്രമല്ല യോഗി പറയുന്നത്, അത്തരത്തിലുള്ള സോപ്പുകളുണ്ട്, മറ്റ് സൗന്ദര്യവൽക്കരണ ഉൽപ്പന്നങ്ങളുണ്ട്, ഒപ്പം മറ്റു തരത്തിലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഇത്തരത്തിൽ ഹലാൽ സർട്ടിഫൈഡ് പേരിൽ വരുന്നുണ്ട്. ഇതെല്ലാം നിലവിൽ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയുടെ കൊള്ള ലാഭമാണ് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ വഴി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നും യോഗി ആദിത്യനാഥ് പറയുന്നു. ഈ പണം എല്ലാം പോകുന്നത് ഭീകരവാദ പ്രവർത്തനത്തിനാണ്. ഗോരഖ്പൂരിലെ ഒരു ആർ എസ് എസിന്റെ ദീപാവലിയുമായി ബന്ധപ്പെട്ട പരിപാടിയിലായിരുന്നു ഇത്തരത്തിലുള്ള വിമർശനം എന്താണെങ്കിലും യോഗി ആദിത്യനാഥ് ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ഇതിൽ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ രംഗത്തേക്ക് വരികയും ചെയ്തു. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയുന്നത് അവസാനിപ്പിക്കണം എന്നാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ പ്രസ്താവന പിൻവലിക്കണം എന്നും ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എം പി ഇമ്രാൻ മസൂദ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതാണെങ്കിലും പ്രസ്താവന വിവാദമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹലാൽ സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ ഭീകരവാദ പ്രവർത്തനത്തിനടക്കം ഇതിന്റെ പണം ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുന്നത്. സമൂഹത്തിലടക്കം കൃത്യമായ ധ്രുവീകരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേർതിരിവ് ഉണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ പ്രസ്താവന എന്നാണ് പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത്. സ്മൃതി.